Season അവസാനിച്ചതോടെ പുതിയ സീസണിലേക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അതിൽ ഏറ്റവും പുതിയതും ഔദ്യോഗികമായതുമായ വാർത്ത ലെഫ്റ്റ് വിംഗ് ബാക്ക് നവോച്ച സിംഗിനെ ക്ലബ്ബ് നിലനിർത്തിയിരിക്കുന്നു എന്നതാണ്. ഒരു വർഷത്തേക്ക് കൂടിയാണ് താരത്തിന് ക്ലബ്ബ് കരാർ നീട്ടി നൽകിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ സീസണിലായിരുന്നു നവോച്ച സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. മുംബൈ സിറ്റിയിൽ നിന്നും ഒരു വർഷത്തെ ലോൺ അടിസ്ഥാനത്തിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നവോച്ചയെ ക്ലബ്ബിൽ എത്തിച്ചത്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ഒരു ബാക്ക് ഓപ്ഷൻ എന്ന നിലയിലായിരുന്നു താരത്തെ ക്ലബ്ബിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ സീസൺ പുരോഗമിച്ചപ്പോൾ ലെഫ്റ്റ് ബാക്കിലേക്ക് കോച്ച് ഇവാന്റെ ആദ്യ ഓപ്ഷനായി മാറാൻ നവോച്ച സിംഗിന് സാധിച്ചു. 2024 മെയ് 31 വരെയായിരുന്നു താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ടായിരുന്നത്. മണിപ്പൂർ സ്വദേശിയായ നവോച്ച സിംഗ് കഴിഞ്ഞ സീസണിൽ 16 മത്സരങ്ങളിലാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളത്തിലിറങ്ങിയത്. ഇതിൽ 73% സ്റ്റാർട്ടിംഗ് ഇലവനിൽ തന്നെ നവോച്ച സിംഗ് ഉണ്ടായിരുന്നു. ആദ്യ 3 മത്സരങ്ങളിൽ സ്ക്വാഡിൽ പോലും ഉണ്ടാകാതിരുന്ന താരം പിന്നീട് തുടർച്ചയായി 14 മത്സരങ്ങളിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളത്തിലിറങ്ങിയത്. എന്തായാലും വിംഗ് ബാക്ക് പൊസിഷനിലേക്ക് താരങ്ങളെ കണ്ടെത്തുന്നതിൽ ISL തന്നെ ഏറ്റവും പരാജയമായ ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇതുവരെ കഴിഞ്ഞ എല്ലാ സീസണിലും ബ്ലാസ്റ്റേഴ്സിന് ഏറെ തലവേദന സൃഷ്ടിച്ച പൊസിഷനും വിംഗ് ബാക്ക് പൊസിഷൻസ് ആണ്. ഇത്തവണ ഏറെ പ്രതീക്ഷയോടെ വന്ന റൈറ്റ് വിംഗ് ബാക്ക് പ്രബീർ ദാസ് തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിലെ ആദ്യ ചോയ്സായ ഐബന് പരിക്ക് സംഭവിച്ച് ഏറെക്കുറെ സീസൺ മുഴുവൻ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. മുൻ സീസണുകളിലും വിംഗ് ബാക്ക് പൊസിഷനിലെ ടീമിന്റെ അവസ്ഥ പരിശോധിക്കുകയാണെങ്കിലും ഇത്തരത്തിൽ തന്നെയുള്ള സമാന സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും അറ്റാക്കിങ്ങിലും ഡിഫൻസിലും ഒരേപോലെ ഓടിക്കളിക്കുന്ന ഒരു താരമാണ് നവോച്ച സിംഗ്. 24 വയസ്സാണ് താരത്തിന്റെ പ്രായം. മാത്രമല്ല അടുത്ത സീസണിൽ ഐബനും നവോച്ചയും തമ്മിൽ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ആദ്യ ചോയ്സിന് വേണ്ടിയുള്ള ഒരു മത്സരം നടക്കുമെന്ന കാര്യവും ഉറപ്പാണ്. അത് ടീമിന് ഗുണകരമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന് ഒരു സ്ട്രോങ് റൂമറാണ്. ഏറെക്കുറെ കൺഫേം ആയ രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. I league ക്ലബായ ഐസ്വാൾ FCയുടെ ഗോൾ കീപ്പർ നോറ ഫെർണാണ്ടസിനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നു. ഈ സീസണോടെ ക്ലബ്ബ് വിടാനൊരുങ്ങുന്ന കരൺജിത് സിംഗിന് പകരക്കാരനായിട്ടാണ് നോറയെ ടീമിലെത്തിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. 25 വയസ്സാണ് താരത്തിന്റെ പ്രായം. ഗോവൻ സ്വദേശിയായ നോറ ഫെർണാണ്ടസിന് വേണ്ടി കൊൽക്കത്തൻ വമ്പന്മാരായ മുഹമ്മദ് അനസിയും രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഒടുവിൽ ബ്ലാസ്റ്റേഴ്സ് തന്നെ താരത്തെ സ്വന്തമാക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. 60 ലക്ഷം രൂപയാണ് നിലവിൽ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ. ഐസ്വാൾ FCക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ 17 മത്സരങ്ങളിലാണ് താരം വലകാത്തത്. സീസണിൽ ആകെ 22 ഗോളുകൾ കൺസീഡ് ചെയ്തപ്പോൾ 5 ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാനും കഴിഞ്ഞു. എന്തായാലും ഉടൻ തന്നെ അടുത്ത സീസൺ ആരംഭിക്കും. അതിനു മുൻപായി സീസൺ അവസാനിക്കുന്നതിന് മുൻപേ തന്നെ ക്ലബ്ബുകളെല്ലാം ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ജൂലൈ 26-ന് ഡ്യൂറൻഡ് കപ്പോട് കൂടിയാണ് ഇത്തവണത്തെ ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 14-ന് ISL season ആരംഭിക്കും. പതിവ് പോലെ തന്നെ ISL നടക്കുന്നതിനിടയിൽ വെച്ചായിട്ടാണ് സൂപ്പർ കപ്പും നടക്കുന്നത്. ഒക്ടോബർ 1-നാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നത്.